ഒരു അച്ഛനോട് ചെന്ന് കുമ്പസാരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ പറയും, ബാ മോളെ, അല്ലെ മോനെ ദേ ഇരിക്കട്ടോ, അല്ലെ ദേ ഒരുങ്ങിക്കോ, ഞാൻ പെട്ടെന്ന് വരാം, അല്ലെങ്കിൽ ഇതേ പോര് റെഡി കുമ്പസാരിക്കാം, ഇത് പറയും. അങ്ങനെ നിങ്ങൾ പള്ളിയിൽ വന്നിരുന്ന് ഒന്ന് ഒരുങ്ങി അച്ഛൻ്റെ അടുത്ത് ചെന്ന് നിങ്ങൾ വ്യക്തിപരമായിട്ട് കുമ്പസാരിക്കുന്നു, വ്യക്തിപരമായിട്ട് കുമ്പസാരിക്കുന്നു. അതാണ് ആദ്യത്തെ ഫസ്റ്റ് വെരി പേഴ്സണൽ കൺഫെഷൻ, വ്യക്തിപരമായ കുമ്പസാരം. രണ്ടാമത് സഭ നമുക്ക് തരുന്ന സ്റ്റൈൽ എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ ധ്യാനത്തിനൊക്കെ പോകുന്നു, ഒരു താമസിച്ചുള്ള ധ്യാനത്തിന് പോകുന്നു. ആ ധ്യാനത്തിന് പോകുമ്പോൾ അവിടെ ഒരു ഒരു ധ്യാനത്തിന്റെ രണ്ട് പകുതിയും എല്ലാ ഏത് ധ്യാന ഏത് ടൈപ്പ് ഓഫ് റിട്രീറ്റ്സ് എടുത്തോ, ആ ഏത് ധ്യാനങ്ങൾ ഏത് പേരിട്ട് എന്തൊക്കെ പേരിട്ട് നിങ്ങൾ വിളിച്ചാലും ആ ടൈപ്സ് ഓഫ് റിട്രീറ്റ്സിന്റെ ഏതാണ്ട് അറുപത് ശതമാനവും കുമ്പസാരത്തിനൊരുക്കുന്നുള്ള ശുശ്രൂഷ ക്ലാസ്സുകളായിരിക്കും. നിങ്ങളിലേക്ക് ആ പാപബോധം ഒന്ന് കൊണ്ടുവരുവാൻ, അവയർനെസ് ഓഫ് സിൻ, പാപബോധം ഒന്ന് കൊണ്ടുവരുവാനായിട്ട് നിങ്ങളെ ഒരുക്കുന്ന ക്ലാസ്സുകളായിരിക്കും ഒരു അറുപത് ശതമാനവും അറുപത് ശതമാനവും. ആ അതേ കിടക്കണ കഴുത്തേലി വള്ളി മാല ഇട്ടുകൊണ്ട് നടക്കുന്ന പ്രേക്ഷിതർ തന്നെ അവിടെ ഇരുന്നുകൊണ്ട് വർത്തമാനമാ. എടുത്ത് ഞാൻ പുറത്തേക്ക് ഇടും കേട്ടാ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. വലതുകരം എഴുതി പറഞ്ഞ hallelujah, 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 hallelujah. അതുകൊണ്ട് എന്തിനാണ് അങ്ങനെ ഒരുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ നമുക്ക് നമ്മൾ ചെയ്ത പാപങ്ങളെക്കുറിച്ച് നമുക്ക് അവബോധമില്ലെങ്കിൽ ആ ഒരു അവബോധത്തിലേക്ക് കൊണ്ടുവരിക, പാപബോധത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് നമ്മളെ ഒന്ന് ഒരുക്കിയിട്ട് നിങ്ങളെ കുമ്പസാരിക്കാൻ വിടുക. അതായത് പൊതുവായിട്ട് നിങ്ങളെ ഒരുക്കുന്നു, നിങ്ങൾ പോയി വ്യക്തിപരമായിട്ട് കുമ്പസാരിക്കുന്നു. സെക്കൻഡ് ടൈപ്പ് ഓഫ് കൺഫെഷൻ, രണ്ടാമത്തെ കുമ്പസാരത്തിന്റെ രീതി. മൂന്നാമത്തെ കുമ്പസാരത്തിന്റെ രീതി നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമാണ്. കാരണം നമ്മൾ കോവിഡാനന്തര ജീവിതത്തിലാണ് നമ്മളായിരിക്കുക, കോവിഡാനന്തര ലോകത്തിലാണ് നമ്മൾ ജീവിക്കുക. ലോകം മുഴുവനും കോവിഡ് വന്ന് പടർന്ന് പന്തലിച്ച് അനേക ലക്ഷം മനുഷ്യരും മരിച്ച്, മനുഷ്യർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തൊടാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, അകലം പാലിച്ച് മീറ്റർ കണക്കിന് അകലം പാലിച്ച് നിന്നിരുന്നൊരു കാലഘട്ടമുണ്ട്. ഒരു എനിക്ക് നിങ്ങളെ കാണുന്നത് പേടിയായിരുന്നു, നിങ്ങൾക്ക് എന്നെ കാണുന്നത് പേടിയായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ ഇന്ന് ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു നിൽക്കുന്നത്. ആ സമയത്ത് ടി വിയിലൂടെ ഒക്കെ നമ്മൾ വിശുദ്ധ കുർബാനയും കാര്യങ്ങളൊക്കെ കാണും. അവിടെ നമ്മൾ പൊതു കുമ്പസാരം, അതായത് നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൂട്ടുന്നു, ഒരുമിച്ച് കൂട്ടി ആരെങ്കിലും ഒരാൾ നിങ്ങൾക്ക് പൊതുവായ രീതിയിലുള്ള ഒരു അവയർനെസ് തരുന്നു. എന്നിട്ട് വ്യക്തിപരമായിട്ടല്ല നിങ്ങളെ കുമ്പസാരിപ്പിക്കുന്നത്, എല്ലാവർക്കും ദാ സ്വർഗീയ സ്വർഗത്തിൽ നിന്ന് എനിക്ക് ലഭിച്ചിരിക്കുന്ന പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്റെ പാപങ്ങളും കടങ്ങളും മോചിക്കുമാറാകട്ടെ, നിന്നെ നിത്യസന്നിധിയിലേക്ക് നിത്യവിശ്രാന്തിയിലേക്ക് പ്രവേശിക്കുവാൻ നിന്നെ സഹായിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പൊതു ആശീർവാദം പാപമോചനം തന്നു വിടുകയാണ്. മൂന്നാമത്തെ type of confession, third type of confession. ഇനി നാലാമത്തെ കൺഫെഷൻ, നാലാമത്തെ ടൈപ്പ് ഓഫ് കൺഫെഷൻ എന്ന് പറയുന്നത്, കുമ്പസാരം എന്ന് പറയുന്നത്, അത് പള്ളികളിൽ അനുവദിച്ചിട്ടില്ല. അത് ഈ ഓർത്തോ പെനിറ്റൻസിയ എന്ന പ്രമാണരേഖ എടുത്ത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം, പള്ളികളിൽ അനുവദിച്ചിട്ടില്ല. ധ്യാന കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ ഒരു, ഞാനൊരു കൗൺസിലറാണ്, കൗൺസിലിംഗ് ചെയ്യുന്ന ഒരു അച്ഛനാണ്. അപ്പൊ എൻ്റെ അടുത്തേക്ക് ഒരു വ്യക്തി വരികയാണ്. അപ്പോൾ ആൾ കുറേ പ്രശ്നങ്ങൾ പറയുന്നു, കുറേ അസ്വസ്ഥതകളൊക്കെ പറയുന്നു. കൗൺസിലിംഗ് പ്ലസ് കൺഫെഷൻ. ഒരിക്കലും വ്യക്തിപരമായ കുമ്പസാരം കൗൺസിലിംഗ് ആയിട്ട് മാറ്റരുത്. ഇപ്പൊ ഞാൻ ഞാനാണ് കുമ്പസാരം കേൾക്കാനായിട്ട് അവിടെ ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരാൾ വന്ന് എന്നോട് പാപമോചനം പറയുകയാണെങ്കിൽ ഉടനെ നിങ്ങൾ ചെയ്ത പാപം, I have committed a sin, I have committed a sin, sin so and so etcetera, A or B or C or D or അങ്ങനെ എക്സെട്ര. ഞാൻ ഈ തെറ്റ് ചെയ്തു, ഞാൻ ഈ തെറ്റ് ചെയ്തു, ഞാൻ കട്ടെടുത്തു, ഞാൻ നുണ പറഞ്ഞു, ഞാൻ വ്യഭിചാരം ചെയ്തു, ഞാൻ കൊലപാതകം ചെയ്തു, ഞാൻ മറ്റുള്ളവന്റെ സൽപ്പേര് നശിപ്പിച്ചു, ഞാൻ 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 I have committed a sin, ഞാൻ തെറ്റ് ചെയ്തു. ധൂർത്തപുത്രൻ ഇന്നലെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, പിതാവായ ദൈവമേ, നിനക്കും സ്വർഗത്തിനുമെതിരായി ഞാൻ തെറ്റ് ചെയ്തു പോയി. ഇനി നീ നീ എൻ്റെ പുത്രനെന്ന് വിളിക്കാൻ ഞാൻ യോഗ്യനല്ല. പുത്രസ്വീകാര്യത ഞാൻ കളഞ്ഞു, പുത്രസ്വീകാര്യത ഞാൻ കളഞ്ഞു. നിന്റെ സ്നേഹത്തെ ഞാൻ തട്ടിത്തെറിപ്പിച്ചു, നിന്റെ കാരുണ്യത്തെ, നിന്റെ ഔദാര്യത്തെ ഞാൻ തട്ടിത്തെറിപ്പിച്ചു. ഞാനെല്ലാം നിന്നെ പാടെ ഉപേക്ഷിച്ച് പോയ ഞാൻ നിന്റെ പുത്രനെന്ന് വിളിക്കപ്പെടാൻ ഇനി യോഗ്യതയില്ല. അതാണ് കുമ്പസാരക്കൂട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ പറയേണ്ടത്, ഞാൻ ചെയ്തു തെറ്റ്, ഞാൻ ചെയ്ത തെറ്റ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതിന് പകരമായിട്ട് എന്ത് ചെയ്യും? അച്ഛാ എൻ്റെ കെട്ടിയവൻ കുടിക്കുന്നവനാണ്, അച്ഛാ എൻ്റെ കെട്ടിയവൻ അങ്ങനെ പോയി, എൻ്റെ കെട്ടിയവൻ ഇങ്ങനെ പോയി, ആ എൻ്റെ കെട്ടിയവൻ അങ്ങനെ ചെയ്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്ത്, എൻ്റെ മകൻ അങ്ങനെ ചെയ്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്ത്. ന്യായീകരണ തൊഴിലാളിയാകണ്ട കുമ്പസാരക്കൂട്ടില.
ന്യായീകരണ തൊഴിലാളിയാകണ്ട കുംസാരക്കൂട്ടില്. ഞാൻ ചെയ്ത തെറ്റിന് എൻ്റെ അപ്പൻ കാരണക്കാരനല്ല, എൻ്റെ അമ്മ കാരണക്കാരനല്ല, എൻ്റെ ഭാര്യ കാരണക്കാരനല്ല, എൻ്റെ മക്കള് കാരണക്കാരനല്ല, എൻ്റെ പരിചിതരും അപരിചിതരുമായ എനിക്ക് ചുറ്റും നിൽക്കുന്നവരല്ല കാരണക്കാരൻ. എൻ്റെ തെറ്റിന് കാരണക്കാരൻ ഞാൻ തന്നെയാണ്. കാര്യങ്ങൾ ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah.
ഇത്രയും പിടികിട്ടിയോ? ഇത്രയും പിടികിട്ടിയോ? ഏ അതുകൊണ്ട് ഇനി ഒരിക്കലും കുംസാരക്കൂട്ടി പോയി എൻ്റെ ഭാര്യ കാരണമാണ് ഞാൻ ചെയ്തത്, എൻ്റെ ഭർത്താവ് കാരണമാണ് ഇത് ചെയ്തത്, അല്ല എൻ്റെ മക്കള് കാരണമാണ് ഇത് ചെയ്തത്, അല്ല എൻ്റെ ഭർത്താവിൻ്റെ കള്ളുകുടി കാരണമാണ് ഇങ്ങനെ, അല്ല എൻ്റെ മകൻ്റെ കള്ളുകുടി കാരണമാണ് ഇങ്ങനെ പറയരുത്. സാഹചര്യമായിരിക്കാം അത്. നിനക്ക് നിന്റെ പാപത്തിന്റെ സർക്കംസ്റ്റൻസസ്, സറൗണ്ടിങ് സിറ്റുവേഷൻസ് അതായിരിക്കാം. ഓക്കെ, ഞാൻ സമ്മതിച്ചു. പക്ഷേ നീ ചെയ്ത, ഞാൻ ചെയ്ത പാപത്തിന്റെ അവകാശം എനിക്ക് തന്നെയാണ്. ധൂർത്തപുത്രന്റെ പാപത്തിന്റെ അവകാശം ആരെങ്കിലും ഏറ്റെടുക്കണുണ്ടോ? ഏറ്റെടുത്തോ? ഇല്ല. ധൂർത്തപുത്രൻ തന്നെയാണ് അത് ഏറ്റെടുത്തത്. അവനാണ് പിതാവിന്റെ സ്നേഹം തിരിച്ചു പിടിച്ചത്. അവന്റെ ഏറ്റുപറച്ചിലൂടെ അവൻ പിതാവിന്റെ സ്നേഹത്തെ തിരിച്ചു പിടിച്ചു. ഞാനും കുമ്പസാരക്കൂട്ടിൽ പോയി ആ കരുണയുടെ കൂടാരത്തിൽ പോയി മുട്ടുകുത്തുമ്പോൾ എൻ്റെ വിലാപത്തോ വിലാപത്തിലൂടെ, എൻ്റെ കണ്ണീരിലൂടെ ഞാൻ നഷ്ടപ്പെടുത്തിയ ദൈവത്തിൻ്റെ സ്നേഹത്തെ, ആ ദൈവാനുഭവത്തെ തിരിച്ചു പിടിക്കാൻ എനിക്ക് സാധിക്കണം. വലതുകരം ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
എന്നിട്ട് പറയാം നാലാമത്തെ ടൈപ്പ് ഓഫ് കൺഫെഷൻ. ഇവിടെ വരുന്നു, ഞാൻ ഇവിടെ ഇരിക്കുന്നു, എൻ്റെ ഓപ്പോസിറ്റ് മേശയ്ക്ക് അപ്പുറത്ത് അതർ പേഴ്സൺ ഇരിക്കുന്നു, രണ്ടാമത്തെ വ്യക്തി ഇരിക്കുന്നു. ഞങ്ങൾ തമ്മിൽ മണിക്കൂറുകൾ എടുത്ത് സംസാരിക്കുകയാണ്. അവിടെ അല്പമൊക്കെ കൗൺസിലിംഗ് ആകാം. കാരണം ചില പ്രശ്നങ്ങളൊക്കെ എനിക്ക് കൗൺസിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ തെറ്റിദ്ധരിക്കുന്നുണ്ട്. എന്നതാണെന്നറിയാവോ? കൗൺസിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നിരിക്കുമ്പോ തന്നെ ആ നിനക്ക് അങ്ങനെയുണ്ട്, നിനക്ക് ഇങ്ങനെയുണ്ട്, കുറെ മെസ്സേജ് പറച്ചിലല്ല. കൗൺസിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ be a good listener, be a good listener, നല്ലൊരു കേൾവിക്കാരനാവുക. എൻ്റെ മുന്നിൽ സങ്കടത്തോടെ വന്നിരിക്കുന്ന ഒരു സഹോദരന്റെ സഹോദരിയുടെ മുമ്പിൽ നല്ലൊരു കേൾവിക്കാരനാവുക. കാരണം അവൻ എൻ്റെ മുമ്പിൽ വന്നത് അവനെ കേൾക്കാൻ ആളില്ലാഞ്ഞിട്ടാ. അവൻ്റെ അപ്പൻ അവനെ കേൾക്കാനില്ലായിരുന്നു, അവൻ്റെ അമ്മ അവനെ കേൾക്കാനില്ലായിരുന്നു, അവൻ്റെ ജീവിത പങ്കാളി അവനെ കേൾക്കാനില്ലായിരുന്നു. അവന് കേൾക്കാൻ, അവന് പറയാനുള്ളത് കേൾക്കാൻ ആളില്ലാതെ വന്നപ്പോൾ അവൻ എന്നെ തേടി വന്നതാ. അവൻ പറയണതൊന്ന് കേട്ട്, സാരയില്ല മോളെ, ആ തോളത്തൊന്ന് തട്ടി ഒക്കെ ശരിയാകും മോനെ, ശരിയാകും, അത്രയും പറഞ്ഞാ മതി, അവൻ ഹാപ്പിയായി. ഇത് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ഇവിടുത്തെ ഒരു വെള്ളയും കറുപ്പും ഒക്കെ ഇട്ടൊരു ചേട്ടൻ ഇവിടുത്തെ ലീഡറാണ്. അച്ഛൻ പെട്ടെന്ന് എന്നോട് പറഞ്ഞു, അച്ഛാ ഈ ഈ യുവാവിനെ അച്ഛനൊന്ന് കാണുക.
ഞാൻ സാധാരണ അങ്ങനെ കാണാത്തതാ, പക്ഷെ പെട്ടെന്ന് എനിക്കെന്തോ മനസ്സിനൊരു അലിവ് തോന്നി. ആ ബാ മോനെ എന്നും പറഞ്ഞ് ഞാൻ അവൻ മോനെ എന്നാ വിളിച്ചത്. ബാ, ഇവിടെ ഇരിപ്പുണ്ട്, ഈ കൂട്ടത്തിൽ എവിടെയോ ഇരിപ്പുണ്ട്. ബാ മോനെ എന്നും പറഞ്ഞ് ഞാൻ അവനെ വിളിച്ചു. ഞാൻ ആ പാർലറിൽ കൊണ്ടുപോയി, നമുക്ക് ഇവിടെ അവിടെ പോയിരിക്കാന്ന് പറഞ്ഞു. കാരണം അപ്പൊ ഇവിടെ കും- ഏ, പ്രസംഗിയായിട്ടുള്ളൂ, കുർബാനയുടെ പ്രസംഗിയായിട്ടുള്ളൂ. ഞാൻ വെറുതെ ഇവിടെ ചൊറിയും കുത്തിയിരുന്നിട്ട് കാര്യമില്ലല്ലോ, ആ കൊച്ചിനെങ്കിലും എന്തെങ്കിലും നന്മ കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അവനെ വിളിച്ചിട്ടുണ്ട്. ബാ തരം പറയാന്ന് പറഞ്ഞ് അവിടെ പോയിരുന്നു. അവിടെ പോയിരുന്നപ്പോൾ അവൻ അവൻ്റെ കുറേ സങ്കടങ്ങൾ എന്നോട് പറഞ്ഞു. ഞാൻ ഒന്നും മിണ്ടിയില്ല, ഞാൻ വെറുതെ അവൻ കുറേ സങ്കടങ്ങൾ അവൻ്റെ ഇതൊന്നും പറഞ്ഞു, ഒക്കെ ശരിയാകും മോനെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അവനെ പ്ര- പ്രാർത്ഥിച്ച് പറഞ്ഞു വിട്ടു. ഇപ്പൊ മറ്റേ ചേട്ടൻ വന്നിട്ട് എന്നോട് പറയുക, അശ അവന് രാവിലെ വന്നപ്പോൾ അവൻ വട്ട് പിടിച്ച പോലെയാണ് നടന്നിരുന്നത്, അശ അവന് ഭയങ്കര സന്തോഷമായി. ഇത് അത്രേ ഉള്ളന്നേ. Just be a good listener.